Praise the Lord. സങ്കീർത്തന പുസ്തകം 77-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം. യഹോവ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. യഹോവ തൻ്റെ പ്രവൃത്തി ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറത്തു വരുന്ന അനുഭവമാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 430 വർഷം പ്രവാസവാസത്തിലായിരുന്ന എൻ്റെ ജനം വല്ലാതെ നിലവിളിച്ചു ദൈവത്തോട്. അവരുടെ നിലവിളി കണ്ടപ്പോൾ യഹോവയായ ദൈവം പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ കണ്ണുനീർ ഞാൻ കണ്ടു കണ്ടു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു. കണ്ണുനീർ കണ്ട് നിലവിളി കേട്ട് തൻ്റെ ജനത്തിനു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മോട് സംസാരിപ്പാനുള്ളത്. ദൈവത്തിൻ്റെ തക്ക സമയമായപ്പോൾ അടിമത്തത്തിലായിരുന്ന, ഞെരുക്കത്തിലായിരുന്ന, കണ്ണുനീരിൻ്റെയും മുറവിളിയുടെയും അനുഭവത്തിലായിരുന്ന ഒരു കൂട്ടം ഭക്തന്മാരെ ദൈവം വിടുവിക്കാൻ ആഗ്രഹിച്ചു. പുറത്തു കൊണ്ടുവരുമ്പോൾ ഇവരെ ഇനിയും മുന്നോട്ട് വിടുകയില്ല, ഇവരെ ഇനിയും ഇവരുടെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്കല്ല വാഗ്ദത്ത ദേശത്തേക്ക് എത്തിക്കയില്ല എന്ന് പറഞ്ഞ്, ഇവരുടെ വാഗ്ദത്തത്തിലേക്ക് ഇവരെ കടത്തുകയില്ല എന്ന് പറഞ്ഞ് വെള്ളങ്ങൾ തടസ്സമായി നിൽക്കുന്നു. ചെങ്കടൽ വലിയൊരു തടസ്സമായി ഇസ്രായേലിന് മുമ്പിൽ നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ പരിശുദ്ധനായവൻ ഇറങ്ങിയപ്പോൾ വെള്ളങ്ങൾ ഭ്രമിച്ചുപോയി. അവ രണ്ടായി പിളർന്നു മാറി. ഉണങ്ങിയ നിലത്തൂടെന്ന പോലെ ജനം അപ്പുറം കടന്നു. എന്നിട്ടും ദൈവഭക്തന്മാരുടെ പ്രതിസന്ധി തീർന്നില്ല. അടുത്ത വാഗ്ദത്തത്തിലേക്ക് കിടക്കുന്ന തൊട്ടു മുമ്പിൽ യോർദാൻ ഒരു വൻശക്തിയായി ഒഴുകുക, കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. അതും പ്രാർത്ഥിക്കുന്ന, നിലവിളിച്ച, നിലവിളി കേട്ട് ഇറങ്ങി വന്ന സർവശക്തനായവന്റെ മുമ്പിൽ യോർദാൻ ഒരു വിഷയമല്ല. യോർദാൻ പിൻവാങ്ങി. പുരോഹിതന്മാർ, അതേ ദൈവജനത്തിന്റെ ഇടയിലുള്ള പുരോഹിതന്മാരുടെ കാൽ യോർദാനിൽ ചവിട്ടുമ്പോൾ യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറുന്നു. യോർദാനെ നീ പിൻവാങ്ങുന്നത് എന്തിപ്പോൾ? പ്രിയപ്പെട്ടവരെ, എന്താണിതിൻ്റെ അർത്ഥം? രാവിലെ സമയം അനേക നാളുകളായി വാഗ്ദത്തത്തിലേക്ക് കടക്കാൻ കഴിയാതെ ഒരുപാട് വാഗ്ദത്തങ്ങൾ ദൈവത്തിൽ നിന്ന് കേട്ടു. അനേക പ്രാവശ്യമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലും യാചനയിലുമായിരിക്കുന്നു. പലപ്പോഴും നിലവിളിയും കണ്ണുനീരും ഉയർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വിടുതലിൻ്റെ സമയം എപ്പോഴും ഒരു ചോദ്യം ദൈവസന്നിധിയിൽ കിടക്കുന്നു. സർവശക്തനായവൻ നിലവിളിയെങ്കിൽ നിശ്ചയമായി ഇറങ്ങി വരും. നിന്റെ നിലവിളിയെങ്കിൽ യഹോവയ്ക്ക് കരുണ തോന്നും. യഹോവ എഴുന്നേറ്റാൽ ചെങ്കടൽ വിഷയമല്ല പ്രിയരെ.
യോർദാൻ ഒരു വിഷയമല്ല. വെള്ളങ്ങൾ തന്റെ ജനത്തെ കണ്ട് ഭ്രമിക്കും, അവ പിൻവാങ്ങും. രാവിലെ സമയം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാമോ? കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്നവനായ ഒരു ദൈവം. യഹോവ എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകും. ഏത് തരത്തിലുള്ള ശത്രുക്കളാണ് നിങ്ങളുടെ മുമ്പോട്ടുള്ള ഗമനത്തിനും വാഗ്ദത്തത്തിനും വാഗ്ദത്ത നിവർത്തീകരണത്തിനും തടസ്സമായി നിൽക്കുന്നത്, അതിനെ തകർത്ത് കളയുവാൻ സർവശക്തനായവൻ എഴുന്നേൽക്കുന്നു. ആമേൻ.